രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ ഓടിച്ച വാഹനം, ബൈക്ക്, അത് ടോട്ടൽ ലോസ് ആയിപ്പോയി. ഒരു വല്ലാത്ത പ്രതിസന്ധി കൂടിയാണ് ആ സമയത്ത് ഞാൻ കടന്നുപോയത്. ആ സമയത്ത് ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിനക്കിങ്ങനെ സംഭവിച്ചത്? നീ പ്രാർത്ഥിക്കുന്നയാളാണ്, നീ ബൈബിൾ കോളേജിൽ പഠിക്കുന്നു. ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് നിനക്കിതിങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായി. ഞാനതിനുശേഷം റിക്കവറായി വീട്ടിൽ വന്നു. ഞാൻ ആ ആക്സിഡൻ്റ് ഉണ്ടായ സ്ഥലം വഴി പോകുമ്പോൾ ഞാൻ എപ്പോഴും ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ കൈ ഉയർത്തി ഞാൻ പറയും, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ആക്സിഡൻറ്റും എൻ്റെ ജീവിതത്തിൽ നന്മയാണ്. ഞാനത് പറയാൻ കാര്യം, ദൈവം നമുക്ക് തിന്മ ഒരിക്കലും ചെയ്യുന്നില്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ച് എപ്പോഴും ബെറ്റർ പ്ലാനാണ്. അപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ഒത്തിരി ആളുകൾ, എൻ്റെ ചുറ്റും എന്ന് പറഞ്ഞാൽ ഇനി എന്നെ അറിയാവുന്ന പല സ്ഥലങ്ങളിൽ നിന്ന ആള് ആളുകൾ എന്നോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് ചോദിക്കും, എന്തുകൊണ്ട് ഇങ്ങനൊരു ആക്സിഡൻറ്റ് നിനക്കുണ്ടായി, നിൻ്റെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ച സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ ദൈവത്തെ കുറ്റം പറഞ്ഞില്ല. പലരും നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ദൈവത്തോട് പിറുപിറുക്കാൻ, നമുക്ക് ചോദിക്കാൻ, കർത്താവ് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, എൻ്റെ ജീവിതത്തിൽ നീ എന്തുകൊണ്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല, ആ അപകടം എന്തുകൊണ്ട് എനിക്ക് വന്നു എന്നൊക്കെ ദൈവത്തോട് തിരിച്ചു ചോദിക്കാൻ നമ്മളെ പലരും, ആ ദൈവ മക്കളെന്നുള്ള പേരുള്ളവർ തന്നെ നമ്മളെ പ്രേരിപ്പിക്കുന്ന സാഹചര്യം. അത് ഞാൻ ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ആരൊക്കെ ഈ ലോകം മുഴുവൻ ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചാലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവത്തിനെതിരായിട്ട് സംസാരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. കാരണം ദൈവത്തിന് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലാനാണ്. ദൈവം ഒരിക്കലും തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും സംഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളാണ്. അതൊന്നും നിങ്ങളെ തകർത്ത് കളയാനല്ല, നിങ്ങളെ ഇല്ലാതാക്കാനല്ല, നിങ്ങളെ ഏറ്റവും നന്നായി പണിതെടുക്കാൻ, നിങ്ങളെ അതിൽ കൂടെ പുതിയൊരു പാഠം പഠിപ്പിച്ച് നിങ്ങളെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് കൊണ്ടുപോകാൻ കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ പിറുപിറുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ പിശാച് നിൽക്കുന്നത് നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പിശാചിനെ പ്രീതിപ്പെടുത്തുന്നതാണെങ്കിൽ ദൈവരാജ്യം അവിടെ നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എപ്പോഴും കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നവരായി.